ഓറഞ്ച് ചെമ്പരത്തി എനിക്ക് എത്ര നല്ല ഭംഗിയല്ലേ ഈ ഒരു പൂ കാണാൻ. വൈകുന്നേരം ആയപ്പോൾ കണ്ടോ നമ്മുടെ ചൈനീസ് ബോൾസങ്ങളൊക്കെ ഇങ്ങനെ വാടി തളർന്ന് കിടക്കുന്നത്. എല്ലാം ഉണങ്ങിപ്പോകുമെന്ന് വിചാരിക്കും, പക്ഷെ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ എല്ലാവരും നല്ല നേരെ ആയിക്കോണം കേട്ടോ. അപ്പോൾ ഇവർക്കെല്ലാം ഇനി വെള്ളം കൊടുക്കണം. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ നമ്മുടെ റോസിന് കുരുടിപ്പുണ്ട്, അതിന് മരുന്ന് കൊടുക്കണം എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സോഡസ് ആയിരുന്നു ഞാൻ കുരുടിപ്പിനൊക്കെ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ അത് വാങ്ങിച്ചിട്ടിപ്പോൾ 2 വർഷം ആയതുകൊണ്ട് തന്നെ അതങ്ങനെ ശ്രദ്ധിക്കാതൊക്കെ ഇരുന്ന് പന്നലായിപ്പോയി. അതുകൊണ്ട് തന്നെ എനിക്കതിനൊന്നും കൊടുക്കാനായിട്ട് പറ്റിയില്ല. ദേ ഇവിടെ നോക്കിയാൽ നമ്മുടെ റോസെല്ലാം എന്താ കുരുടിച്ച് പൂക്കളൊക്കെ അങ്ങ് കരിഞ്ഞതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ റോസിനൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്. കൂടുതൽ വലിയ പരിചരണങ്ങളൊന്നും കിട്ടാതാണ് ഇവിടെ ഇത്രയും റോസുകൾ ഇരിക്കുന്നത്. കാരണം എനിക്ക് എല്ലാ ചെടികളും കൂടെ നോക്കാൻ അങ്ങോട്ട് പറ്റുന്നില്ലെന്ന് തന്നെ പറയാം. ഒരുപാട് ചെടികളായി കഴിഞ്ഞപ്പോൾ കുറേ എണ്ണമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പം അതിന് ഒരു പരിഹാരമായിട്ട് ഞാൻ ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഈ റോസിനെ എല്ലാം നമുക്കങ്ങ് താഴെ കൊണ്ടുപോകാം. കാരണം ഇവിടെ എനിക്ക് അത്രയും അങ്ങോട്ട് ശ്രദ്ധ ഇതുങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പം ഇവിടെ ഇരുന്നാൽ കുറേ റോസുകൾ പോയി, ഇനിയിപ്പോൾ ബാക്കിയുള്ളതും ഒക്കെ പോകും. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മുടെ വീടിൻ്റെ എക്സ്റ്റൻഷനും റിനോവേഷനും ഒക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ വീട് പണിക്ക് പണിക്കാർ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ ചെടിക്കകത്ത് അങ്ങ് ഇറങ്ങാമെന്ന്. കുറേ നാളായി ഈ റോസിനെയൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ റോസിന് ഞാൻ കുരുടിപ്പിന് ഒരു മരുന്നൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതെന്താണെന്നൊക്കെ പരിചയപ്പെടുത്തി തരാം. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന റോസൊക്കെ ഇനി ഇവിടെ ഇരുന്നാൽ ചൂട് കൂടുന്നതനുസരിച്ച് rose ഒത്തിരി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവരെ എല്ലാം അങ്ങ് താഴെ എത്തിക്കാമെന്ന്. എന്നിട്ട് ഇവിടെ കുറച്ചുകൂടി വെയിൽ വേണ്ടിയ ചെടികളെയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ 10 മണിയൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ എത്ര വെയിൽ കിട്ടിയാലും കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഞാൻ 10 മണി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ 10 മണിയൊക്കെ സ്ഥലമില്ലാത്തത് കൊണ്ട് എവിടൊക്കെയോ കൊണ്ടുവന്ന് കുത്തിത്തിരികെയൊക്കെ വെച്ചേക്കാണ്. ഇനി അവരെ എല്ലാം എടുത്ത് ചട്ടിയാക്കി ഇവിടെ എല്ലാം കൊണ്ട് വെക്കണം. കുറേ പ്ലാസ്റ്റിക് കവറുകളിലൊക്കെയാണ് 10 മണിയൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ അവരെ എല്ലാം മാറ്റണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു സ്റ്റാൻഡിലിരിക്കുന്ന റോസിനെയെല്ലാം നേരെ താഴത്തേക്ക് കൊണ്ടുവരികയാണ്. അവിടെ ഇപ്പോൾ ഒക്കെ നല്ല വെയിൽ കിട്ടും താഴെയൊക്കെ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒട്ടും വെയിൽ കിട്ടാത്തൊരു ഏരിയ ആയിരുന്നു. അപ്പം ഞാൻ ദാ റോസിനെ എല്ലാം ഇങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു പണിയായിരുന്നു മുകളിൽ നിന്ന് താഴെ വരെ എത്തിക്കുക എന്നുള്ളത്. ഒരു ശ്രമകരമായ പണിയായിരുന്നു കേട്ടോ. ഞാൻ മടുത്തു. അപ്പം നമ്മുടെ rose എല്ലാം ദേ താഴെ എത്തിയിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ, കുറേ എണ്ണമൊക്കെ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ മേളിൽ സ്റ്റാൻഡ് ചെയ്തിരുന്ന റോസുകളാണ് ഇതെല്ലാം. ഇനി കുറേയൊക്കെ നമ്മളല്ലാതെ വെച്ചിട്ടുണ്ട്, കുറേ നിലത്ത് വെച്ചിട്ടുണ്ട്, അങ്ങനെയാണേ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ ഇലകൾ കാണുമ്പോൾ അറിയാം അതിൻ്റെ ഇലകളെല്ലാം പോയി. എന്നും വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ വലിയ പരിചരണമൊന്നും ഞാനിപ്പോൾ ഇന്ന് കൊടുക്കാറില്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം സമയക്കുറവായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ട് എനിക്കിതിനെ അങ്ങോട്ട് ശ്രദ്ധ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ആദ്യം ഇതിൻ്റെ ചോട്ടിൽ നന്നായിട്ടൊന്ന് വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. നിങ്ങളിത് കാണുമ്പോൾ തന്നെ ഓടിക്കും, കാരണം ഇതിൻ്റെ ചോട് കണ്ടാൽ നിറച്ച് കാടാണ്.
ഇനി കാട് പറിക്കണം ആദ്യം, അതാണ് പ്രധാന പണി. അപ്പോൾ ഈ കാട് പറിക്കുന്നതിന് മുന്നേ നന്നായിട്ടൊന്ന് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഈ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു വരും, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര പാടാണ്. ഇപ്പം ഈ മണ്ണ് ഇങ്ങനെ നല്ലതായിട്ട് അങ്ങ് വരണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കളയൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാനായിട്ട് ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലപോലെ അങ്ങ് വെള്ളം ഒഴിക്കും. ഇങ്ങനെ വെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് കുതിർന്ന് കഴിയുമ്പോൾ ഈ കളകളൊക്കെ ഇങ്ങനെ പൊങ്ങി പെട്ടെന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ എല്ലാവരും നല്ല വെള്ളമൊക്കെ ഒഴിച്ച് ഇതാ ഇവിടെ ഉഷാറാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ചെടിക്ക് കാണുമ്പോഴേ അറിയാമല്ലോ അത്ര അങ്ങോട്ട് ഉഷാറല്ല അല്ല നമ്മുടെ ചെടിയൊക്കെ. ഇലകളെല്ലാം ഒരുമാതിരി പൊടി പോലൊക്കെ വരുന്നുണ്ട്. അത് നമുക്ക് കൂടുതലും ഈ വേനൽക്കാലത്ത് മീലിബഗിൻ്റെ ഉപദ്രവം ഉണ്ടാവും. അതുപോലെ തന്നെ വേറെന്തൊക്കെയോ അങ്ങനെ വെള്ള ഒരു പൊടി പോലുള്ളൊരു ജീവിയുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ റോസിനുണ്ടാകുന്നത്. വേനൽക്കാലത്താണ് റോസിന് ഏറ്റവും അധികം പ്രശ്നമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടേ. അപ്പം ഞാൻ കള പറിച്ചപ്പോൾ എന്താ ഒരു 10 മണിച്ചെടി കിട്ടി കേട്ടോ, ഇതിനകത്ത് വളർന്നതാണ്. അതുപോലെ തന്നെ ഇതേ വേറൊരു റോസിനകത്ത് പെറ്റൂണിയ ഉണ്ട്. ഇത് ഞാൻ കളയാതെ നിർത്തിയിരുന്നതാണ്. ഇനിയിപ്പോൾ ഇതിനെ പറിച്ചെടുത്ത് നമുക്ക് വേറൊരു ചട്ടിയിൽ വെക്കണം. റോസിനെ ഈ ഒരു ചട്ടിയിൽ നിർത്തുകയും ചെയ്യണം. അപ്പോൾ ഇനിയിപ്പോൾ അത് ചെയ്യണം. അപ്പോൾ അത് കാരണം ഇതിവിടെ അങ്ങ് മാറ്റി അങ്ങ് വെക്കാം. ഇത് ഏറ്റവും ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിങ്ങനെ ഈ മണ്ണുണ്ടല്ലോ ഇങ്ങനെ കുത്തി ഇളക്കി കഴിയുമ്പോൾ കുറച്ചൊക്കെ കളകളൊക്കെ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പെറുക്കിയെടുത്തൊക്കെ കളയാൻ പറ്റും. ചില റോസിനകത്തെ ആണെങ്കിൽ കളകൾ പറിച്ചാലേ വരത്തില്ല, ഭയങ്കര കട്ടിക്കാണ് കേട്ടോ. അങ്ങനെ ആഴത്തിലങ്ങ് വേരൊക്കെ ഇറങ്ങി അങ്ങനെയുണ്ട് കുറേ എണ്ണം. വലിയ പാടാണ് ഈ കള പറിക്കാൻ. വേനൽക്കാലമായിട്ടും വെള്ളം ഒഴിക്കുന്നതുകൊണ്ടായിരിക്കും ഈ ചെടിക്കകത്തൊക്കെ ഇത്രയധികം അങ്ങ് കളകൾ കിളുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന വളം മുഴുവൻ ഇവരങ്ങ് വലിച്ചെടുക്കുകയാണ്. പിന്നെ എങ്ങനെ റോസ് നന്നായിട്ട് വരുന്നല്ലേ, എല്ലാം മുരടിച്ച പോലെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ താഴെ കൊണ്ടുവന്ന് റോസ് വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ശ്രദ്ധ കൊടുക്കാൻ പറ്റുമെന്ന്. മുകളിൽ ഒന്നാമത് വെയിലായി കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനേ പറ്റത്തില്ല. പിന്നെ ഒരു വൈകുന്നേരം സമയങ്ങളിലൊക്കെയാണ് ഞാനിപ്പോൾ മുകളിൽ ചെടിക്കകത്ത് പോകുന്നത്. അല്ലെങ്കിൽ നേരത്തെ രാവിലെ പോകും. ഒരു 8 മണി കഴിഞ്ഞ് കഴിയുമ്പോഴേ അവിടെ ഭയങ്കര വെയിലാണ്. പിന്നെ വെള്ളം ഒഴിക്കാൻ തന്നെ പാടായിരിക്കും. പിന്നെ സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ 8 മണി കഴിയുമ്പോഴും ഒക്കെയാണ് കേട്ടോ ചെടിക്ക് വെള്ളം നനയ്ക്കുന്നത്. ഇപ്പം എല്ലാ പണിയും നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാനല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ മാത്രമല്ല വീടിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ആൾക്കാർ പണിക്കാരുണ്ട്. അതുകൊണ്ട് അവർക്ക് വെള്ളം, ചായ, കാപ്പി അങ്ങനെയൊക്കെ കുറേ ഒക്കെ സമയം പോകാറുണ്ട്. പിന്നെ അതുകൊണ്ടൊക്കെ ആയിരിക്കും എൻ്റെ ചെടിയെല്ലാം ഇപ്പം എന്താ ഒത്തിരി ശ്രദ്ധ കുറഞ്ഞിട്ട് എനിക്ക് വിഷമം വരുന്നുണ്ട് കേട്ടോ റോസൊക്കെ കാണുമ്പോൾ. ഇങ്ങനെ ആയിരുന്നില്ല നമ്മുടെ റോസൊക്കെ നിന്നിരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ എന്ത് നിറച്ച് പൂക്കളുണ്ടാകുന്ന. ഇപ്പം ദേ ഒന്നും ഒറ്റയൊക്കെ ആയിട്ടാണ് ഇപ്പം പൂക്കളുണ്ടാകുന്നത്. ഇങ്ങനൊക്കെ റോസ് നിന്നാൽ തന്നെ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാകത്തില്ല അല്ലേ. ഈ കളയൊക്കെ പറിച്ച് ഇനി നല്ല സുന്ദരമാക്കി നിർത്തി നല്ല നിറച്ച് പൂവാക്കി എടുക്കണം.
പിന്നെ നമ്മുടെ ഈ മുറ്റത്താണെങ്കിൽ അത്ര ഓവറായിട്ട് വെയിലൊന്നും കിട്ടത്തില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു അത്യാവശ്യം വെയിലുണ്ടെന്ന്. ഇനി ഒരു മഴക്കാലം ആകുമ്പോൾ വീണ്ടും റോസിനെയൊക്കെ മുകളിൽ കൊണ്ടുവന്ന് തന്നെ വെക്കണം, അല്ലെങ്കിൽ റോസെല്ലാം കുറേ എണ്ണം അങ്ങ് പോകും. ഇപ്പോൾ ഒത്തിരി എണ്ണം മഴക്കാലത്ത് പോകാതിരുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ മുകളിൽ വെച്ചുകൊണ്ടാണ്. ഇവിടെ ആണെങ്കിൽ ഒട്ടും വെയിൽ കിട്ടത്തില്ല. മഴയത്താണെങ്കിൽ എപ്പോഴും ഇങ്ങനെ മഴയും പെയ്തുകൊണ്ടിരിക്കും. പിന്നെ തെളിയുന്ന വെയിൽ പോലും നമുക്ക് ഈ റോസിന് ഇവിടെ വെച്ചാൽ കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് എല്ലാത്തിനും മുകളിൽ കൊണ്ടാക്കിയതാണ്. എല്ലാ വേനൽക്കും എനിക്കിതൊക്കെ വലിയൊരു പണിയാണ് കേട്ടോ. മുകളിലിരിക്കുന്നതിനെ താഴെ കൊണ്ടുവരിക, താഴെ ഇരിക്കുന്നതിനെ മുകളിൽ കൊണ്ടുവരിക, ഇതൊക്കെ എനിക്ക് വലിയൊരു പണി തന്നെയാണ്. അപ്പം ഞാൻ ഈ റോസിനകത്തെ കളകളെല്ലാം ഇങ്ങനെ പറിച്ച് കളഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ നമുക്ക് ഇതിന് വളമൊക്കെ ഇടാനായിട്ട്. വളമായിട്ട് ഞാൻ കൊടുക്കുന്നത് എന്നാന്ന് പറയട്ടെ, നമ്മുടെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെയാണ് സാധാരണ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഇനി ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ചുമ്മാ വളം മാത്രമായിട്ടിടാതെ ഇതെല്ലാം ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഒരു പോട്ടിംഗ് മിക്സായിട്ട് തന്നെ നമുക്കിടാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പം ഞാൻ ഈ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാനായിട്ട് ഈ ചട്ടിക്കകത്ത് നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് മണ്ണിനെ അങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, ഈ മണ്ണിനെ അങ്ങ് മാറ്റി കൊടുത്തിട്ട് നമുക്ക് വളമുള്ള കുറച്ച് പോട്ടി മിക്സ് കലർന്ന മണ്ണ് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ചെടിക്ക് നല്ല വളർച്ച ഉണ്ടാകും. ഇപ്പോൾ എന്ന് വെച്ചാൽ വളർച്ചയൊക്കെ അങ്ങ് തീരെ ഇല്ലാതാണ് കേട്ടോ നമ്മുടെ rose നിൽക്കുന്നത്. അപ്പം ഞാൻ അത് കാരണം ഈ ചട്ടിയിലെ മണ്ണെല്ലാം മാറ്റിയെടുത്തു. ഇപ്പം നമ്മളെപ്പോഴും വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് ഇപ്പം അങ്ങ് ചള്ള പോലെയാണ് കേട്ടോ ഈ മണ്ണൊക്കെ ഇരിക്കുന്നത് കേട്ടോ. നനവൊക്കെ ഉണ്ട്. ഇപ്പം വെള്ളം ഒഴിച്ചപ്പോൾ നല്ല നനവായിട്ടുണ്ട്. പക്ഷേ മണ്ണ് കാണുമ്പോൾ ഒരു സുഖമില്ല. ശരിക്കും കീടങ്ങളുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നതാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലാണ് ഇപ്പം നമ്മുടെ ഈ ഒരു ചെടിക്കകത്തെ മണ്ണൊക്കെ. കാരണം അതിനകത്ത് ഇങ്ങനെ ചെറിയ പൊടി പോലുള്ള ജീവികളുണ്ട്. അതാണ് ശരിക്കും ഈ കുരുടിപ്പ് എന്ന് പറയുന്നൊരു രോഗം ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഒരു ജീവി. അപ്പം അതിനെ കളയുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന കാര്യം. അപ്പം ഞാൻ ദാ ഇവിടെ റോസൊക്കെ വൃത്തിയാക്കി വെച്ചേ. അപ്പോൾ ഇനി അതിൻ്റെ വൃത്തിയാക്കുക മാത്രമല്ല, ഞാൻ കട്ട് ചെയ്യുന്നും കൂടിയുണ്ട് കേട്ടോ. അതിൻ്റെ കുറേ പ്രൂണിങ്ങൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. റോസിൻ്റെ പൂക്കളൊക്കെ ഉണങ്ങിയതൊക്കെ കട്ട് ചെയ്യണം. അതുപോലെ തന്നെ കമ്പുകൾ ഉണങ്ങിയ കമ്പുകളൊക്കെ കട്ട് ചെയ്യണം. അങ്ങനത്തെ പരിപാടി റോസിന് ഭയങ്കര ഇഷ്ടമാണല്ലോ. പ്രൂണിങ് റോസിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് അതാണ് ഇനി ഞാൻ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന റോസിനെ എല്ലാം പ്രൂൺ ചെയ്യാൻ പോവാണേ. വെള്ളവും സൂര്യപ്രകാശവും വളവും ഒരു ചെടിക്ക് അത്യാവശ്യമാണെന്ന് പറയുന്നത് പോലെ തന്നെയാണ് ചെടിയുടെ പ്രൂണിങ്ങും. അപ്പോൾ പ്രധാനമായിട്ടും റോസിനാണ് പ്രൂണിങ് ഏറ്റവും ഇഷ്ടമുള്ളത്. കാരണം ഒരു പൂ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പൂവ് നിൽക്കുന്ന ആ ഒരു ഭാഗം ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ മുരടിച്ച് വരുന്നതായിട്ട് കാണാം. അപ്പോൾ അതിന് മുമ്പ് നമ്മളത് വെട്ടി ഇങ്ങനെ കളഞ്ഞാൽ മാത്രമേ അവിടെ വീണ്ടും ഒരു പുതിയ തളിർപ്പായിട്ട് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് പുതിയ പൂക്കളുണ്ടാകത്തുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് റോസിനെ പ്രൂൺ ചെയ്യണം. ഈ റോസുകളൊക്കെ ഇപ്പോൾ ഒരുപാട് അങ്ങ് വളർന്ന് വലുതായിട്ടുണ്ട്. ഇത്രയൊന്നും വളർത്താനായിട്ട് ഞാൻ നിൽക്കുന്നതല്ല. അപ്പോൾ ഞാൻ ദാ ഇവിടെ പ്രൂണിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പോട്ടി മിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സാണ് നമ്മളിപ്പോൾ റോസിൻ്റെ ചുവട്ടിൽ കൊടുക്കാനായിട്ട് പോകുന്നത്.
അപ്പോൾ ഈ ഒരു പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ മണ്ണാണ് കേട്ടോ. ഈ മണ്ണിനകത്ത് കുറേ കല്ലുണ്ട്. കാരണം ഇത് നമ്മുടെ വീടിൻ്റെ എക്സ്റ്റൻഷനൊക്കെ പുറകെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ എടുത്തിട്ടിരുന്ന മണ്ണാണ് കേട്ടോ. അതുകൊണ്ട് നിറച്ച് കല്ലുകളാണ്. അപ്പോൾ ഈ കല്ലുകളെല്ലാം പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ മണ്ണെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് കല്ലുകളുള്ള മണ്ണിട്ട് കഴിയുമ്പോൾ വേരോട്ടം ഒത്തിരി കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു ചരൽ പോലുള്ള മണ്ണാണ് നമുക്ക് എപ്പോഴും ഏത് ചെടികൾക്കും നല്ലത്. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കട്ടകളെല്ലാം ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ മണ്ണ്, ബാക്കിയെല്ലാം കല്ലുകളായിരുന്നു. അപ്പോൾ അതെല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഈ ഒരു മണ്ണ് ഞാൻ നല്ല ക്ലിയറാക്കി എടുത്തു. അപ്പോൾ നമ്മളിവിടെ മണ്ണിന് ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കൃഷിക്കുള്ള മണ്ണ് ഇവിടെ അത്ര നല്ലതല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ ഇനി ഞാൻ അതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നതേ, ഇവിടെ ചാണകപ്പൊടി കൊണ്ട് വെച്ചിട്ടുണ്ടേ, അതാണ് കേട്ടോ. ഇത് ഞാൻ നമ്മുടെ അടുത്ത ഒരു വീട്ടിൽ പോയി വാങ്ങിയതാണ് കേട്ടോ ഒരു പാട്ട ചാണകപ്പൊടി. അപ്പോൾ ഇത് ഉണങ്ങിയതാണ് നന്നായിട്ട്. അപ്പോൾ ഈ ഉണങ്ങിയൊരു ചാണകപ്പൊടി നമ്മൾ സാധാരണ റോസിനൊന്നും കൊടുക്കുന്നതല്ല. പക്ഷേ ഇപ്പം നമ്മുടെ റോസിനൊക്കെ തീരെ വളർച്ച കുറവായതുകൊണ്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ എന്താണേലും റോസെല്ലാം മുരടിച്ചാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ചാണകപ്പൊടി ഇട്ടാൽ പിന്നെ നമ്മൾ മുരടിപ്പിനുള്ള വളമൊക്കെ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് ഞാൻ ഈ മണ്ണ് നല്ലതായിട്ട് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ കുറേ നാളായി നമ്മുടെ റോസിന് ചാണകപ്പൊടിയൊക്കെ കൊടുത്തിട്ട്, അതുകൊണ്ടാണ് ഇനി വളർച്ചയ്ക്ക് ഒരു കുറവെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്കിതൊക്കെ കൊടുത്തിട്ട് rose എങ്ങനെയുണ്ടെന്നൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ റിസൾട്ട് നമുക്ക് കണ്ടു തുടങ്ങും. റോസിനൊക്കെ പുതിയ കിളിർപ്പുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തതൊക്കെ നന്നായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ കുറച്ച് ചകിരിച്ചോറ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുറേ നാളായി എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തിട്ട് വാരി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ട്രീറ്റൊക്കെ കഴിഞ്ഞതാണ്, അതുകൊണ്ട് ഇപ്പോൾ ഇനിയിപ്പോൾ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുത്തു. പിന്നെ വേപ്പും പിണ്ണാക്കാണ് ഇട്ട് കൊടുത്തത്. വേപ്പും പിണ്ണാക്ക് എടുത്തപ്പോൾ ഇതാ ഇത്രയും മുഴുപ്പുള്ള ഓരോ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ വേപ്പും പിണ്ണാക്ക് കിടക്കുന്നത്. പിന്നെ അതെല്ലാം കട്ടയായിട്ടെല്ലാം പൊട്ടിച്ചൊക്കെ കളഞ്ഞു. അപ്പോൾ അത് പൊട്ടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇത് അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ ചെടിക്കകത്ത് കിടക്കും. അത് കല്ല് കിടക്കുന്നതിനെക്കാട്ടി കഷ്ടമായിട്ടായിരിക്കും വേപ്പും പിണ്ണാക്ക് കിടക്കുന്നത്. അപ്പോൾ പിന്നെ അതെല്ലാം കളഞ്ഞതാ നല്ല പോട്ടി മിക്സ് നല്ല അടിപൊളിയായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ടേ. ഈ പോട്ടി മിക്സ് വേണം ഇപ്പം നമുക്ക് rose നടുക വരെ ചെയ്യാം. അപ്പം അതുപോലെ അടിപൊളിയായിട്ടുള്ള പോട്ടി മിക്സാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം നമുക്ക് റോസിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. അപ്പം ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ടുണ്ടല്ലോ നമ്മുടെ ഇതിൻ്റെ മണ്ണ് മുകളിൽ നിന്ന് കുറേ എണ്ണം മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. ആ മാറ്റിയ ഭാഗത്താണ് ഇതിട്ട് കൊടുക്കുന്നത്. വളവും അതുപോലെ തന്നെ മണ്ണും ഇതെല്ലാം കൂടി ആയതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ മുകളിൽ വേറെ മണ്ണൊന്നും ഇട്ട് കൊടുക്കണ്ട. ഈ ഒരു രീതിയിൽ അങ്ങ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ വേര് മൂടത്തക്ക വിധത്തിൽ വേണം ഇത് നല്ലതായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഒരിക്കലും റോസിൻ്റെ വേരിങ്ങനെ മുകളിൽ വരുന്നതായിട്ട് കാണരുത്. കാരണം ചില റോസുകളുടെയൊക്കെ വേരുകളെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിപ്പമുള്ള വേരുകളായിരിക്കും. അപ്പോൾ അതിങ്ങനെ മണ്ണിന് മുകളിൽ വരും. അങ്ങനെ വന്നാലും rose പതുക്കെ പതുക്കെ കേടായി പോകുന്നതായിട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് വേരെപ്പോഴും മണ്ണിന് മുകളിൽ വരാതെ നന്നായിട്ട് തന്നെ മണ്ണ് നല്ല മൂടിയായിട്ട് കിടക്കണം. അപ്പോൾ അങ്ങനെ എല്ലാ റോസിൻ്റെയും ചുവട്ടിൽ ഞാനിപ്പം പോട്ടി മിക്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ റോസൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ റോസിനെന്ന് പറഞ്ഞാൽ മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച് എപ്പോഴും നല്ല ശ്രദ്ധ വേണ്ടിയൊരു ചെടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് എവിടെയെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന് കഴിയുമ്പോഴും ഇത് ഇങ്ങനെ മുരടിപ്പും പൂക്കൾ ഉണ്ടാകാതെയൊക്കെ ഇരിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇപ്പോൾ ഇത് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനിയിപ്പോൾ വളവും പോട്ടി മിക്സൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് നനച്ചു കൊടുക്കാം. അപ്പോൾ നനയ്ക്കുമ്പോൾ ഈ ചെടിയുടെ മുകളിൽ ഇലകളിലൊക്കെ വെള്ളം വീഴുന്നത് പോലെ വേണം നമ്മൾ തളിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ റോസും നന്നായിട്ടൊന്ന് നല്ല കുതിർന്ന് വരട്ടെ. നമ്മളിപ്പോൾ പുതിയ പോട്ടി മിക്സ് കൊടുത്തതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അത് ഒന്നുകൂടി ഒന്ന് നനയ്ക്കുന്നത്. അപ്പോൾ ദാ ഇതാണ് റോസിൻ്റെ കുരുടിപ്പിന് നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു inceticide. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് വേണം നമ്മുടെ റോസിനെയൊക്കെ പഴയതുപോലെ ഒന്ന് നേരെയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ റോസെല്ലാം കുരുടിച്ചാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട വിധമെന്ന് പറഞ്ഞാൽ ഇത് വളരെ കുറച്ച് മതി. ഇതാകെ ഈ ഒരു പാക്കറ്റിനകത്ത് ഉള്ള അത്രയും, അതായത് 5 ഗ്രാമറ്റോ ആണെന്ന് തോന്നുന്നു അത്. അപ്പോൾ അത് മൊത്തം നമ്മൾ ഒരു 5 ലിറ്റർ വെള്ളത്തിൽ കലക്കി വേണം ഉപയോഗിക്കാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് റോസുകൾക്ക് മാത്രം തളിക്കുന്നതുകൊണ്ട് തന്നെ അത് കുറച്ച് മാത്രമേ അളവിൽ എടുത്തിട്ടുള്ളൂ. അത് നമ്മളിപ്പോൾ 1 ലിറ്റർ വെള്ളത്തിലാണ് ഇത്രയും റോസുകൾക്ക് ഇത് തളിച്ചു കൊടുക്കുന്നത്. അപ്പം ദാ ഇതേപോലെ നന്നായിട്ട് തന്നെ അതെടുത്തിട്ട് വെള്ളത്തിലിങ്ങനെ കലക്കി നല്ലതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ ഇത് നല്ലതായിട്ട് വെള്ളത്തിൽ കലങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത് കലങ്ങാൻ താമസമായിരിക്കുന്നു, പക്ഷേ നമ്മളിത് വെള്ളത്തിൽ ഇട്ടപ്പോൾ തന്നെ അത് നന്നായിട്ട് തന്നെ അലുത്ത് അതങ്ങ് വെള്ളത്തിലോട്ട് യോജിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഇലകളിലൊക്കെ നന്നായിട്ട് തന്നെ വീഴണം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടിലും ഇലകളിലും ഒക്കെ വീണാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ പൊടി പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഈ ഒരു മരുന്ന് മൂലം എല്ലാം നന്നായിട്ട് തന്നെ മാറിക്കോളും. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു 7 star എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ റോസുകൾക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമ്മൾ അങ്ങോട്ട് കൊണ്ട് മാറ്റി വയ്ക്കുകയാണ്. ആ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി അധികം വെയിൽ ഇവിടെ ഇപ്പോൾ നല്ല വെയിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവിടെ വെച്ചാലും കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു സമയത്തൊക്കെ ഇവിടെ നല്ല വെയിൽ കിട്ടുന്ന ഒരു ഭാഗം തന്നെയാണ്. ആ മഴക്കാലം ആയി കഴിയുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. തെളിയുന്ന വെയിലൊന്നും ഇവിടേക്ക് ഒട്ടുമേ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടുന്ന് നമ്മൾ മാറ്റിക്കൊണ്ട് പോയത്. ഇവിടെ ആയിരുന്നു നമ്മൾ മുമ്പ് റോസൊക്കെ നല്ലതായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഇനി വീണ്ടും ഇവിടെ കുറച്ച് ആളും കൂടി ഇരിക്കട്ടെ. ഇനിയും വീണ്ടും മഴക്കാലമാകുമ്പോൾ നമുക്ക് മുകളിൽ കൊണ്ട് വയ്ക്കാം. അപ്പം ഞാൻ ഇനി ഇവരെ എല്ലാം ഒന്ന് അടുക്കി പെറുക്കട്ടെ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണാം.
ഇത് നമ്മുടെ പേരമരമാണേ. അപ്പോൾ ഇതിന് ചുറ്റിനുമാണ് ഞാൻ ഈ റോസിനെ ഒന്ന് അടുക്കി വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് നിന്നിരുന്ന റോസാണ്. എടുത്ത് മോളിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ഇതാ റോസെല്ലാം ഈ ഒരു പരുവായി. അപ്പോൾ ഇനിയിപ്പം പഴയതുപോലെ എല്ലാത്തിനെയും ഒന്ന് നേരെയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഓരോന്നിനെയായിട്ട് ഇവിടെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുകയാണ്. അപ്പോൾ ഈ അടുക്കും പെറുക്കുമാണ് കേട്ടോ ചെടി വളർത്തുന്നവരുടെ ഏറ്റവും വലിയ കഷ്ടപ്പാട് പിടിച്ച ഒരു പണിയെന്ന് പറയുന്നത്. ചില സമയം ഇത് ഇങ്ങനെ ഇരിക്കും, കുറച്ച് കഴിയുമ്പോൾ വേറൊരു രീതിയിൽ വെക്കണമെന്ന് തോന്നുമ്പോൾ അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് അത് മറ്റൊരു രീതിയിലാകും. ഇങ്ങനെ ഇങ്ങനെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കി പെറുക്കുന്നത് വലിയൊരു പണി തന്നെയാണ്. നല്ല കഷ്ടപ്പാട് പിടിച്ച പണിയാണ് കേട്ടോ അത്. അപ്പോൾ മിക്കവാറും എൻ്റെ എല്ലാ ചെടികളും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്ഥാനം മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ rose സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പിയാണ്. വെള്ളമൊക്കെ ഒഴിച്ചു. ഇനിയിപ്പോൾ നല്ല വെയിലൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഇവർ നന്നായിട്ട് തന്നെ വളരും. ഇനിയിപ്പോൾ ഇവർക്ക് എന്തെങ്കിലും കീടബാധയൊക്കെ ഉണ്ടായാൽ ഇവിടെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കാണാനൊക്കെ പറ്റും. അപ്പോൾ ഇവർ ഒരാഴ്ച കഴിയുമ്പോൾ നല്ല ഉഷാറായിട്ട് വരുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇനി ഇവരുടെ അപ്ഡേഷനൊക്കെ ആയിട്ട് നമുക്ക് പുതിയ വീഡിയോ ഒക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം.